അങ്ങനെ എനിക്കും കിട്ടിയൊരു ചക്ക. ഈ ചക്ക കിട്ടാൻ വേണ്ടി കുറേ സമയം കാത്തിരിക്കുന്നു. കുറേ കാലമായി ചക്ക തിന്നിട്ടുണ്ട്. ഒരു രണ്ട് വർഷമല്ലടാ, രണ്ട് വർഷമായി ഏകദേശം.
രണ്ട് വർഷമായി. രണ്ട് വർഷത്തെ കൊതിയാണ്.
ആ ആ
കുറേ നാളുകളായി പറയണേ പച്ചച്ചക്ക തിന്നണം, പച്ചച്ചക്ക വേവിച്ച് കഴിക്കണമെന്ന്. പക്ഷെ ലണ്ടനിൽ നിന്ന് മോൻ വരേണ്ടി വന്നു.
പക്ഷെ മോൻ വരണ്ടി വന്നു, ചക്ക വാങ്ങിക്കൊടുത്തരാം നമുക്ക്. അങ്ങനെ ചക്ക കൊണ്ടുവന്നു.
നന്നാക്കി.
ആ
ഞങ്ങൾ രണ്ടുപേരുടെയും കഥകളൊക്കെ പറഞ്ഞ്.
കഥയും കവിതയും പാട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ
നല്ല വരിക്കച്ചക്കയാണ്, അടിപൊളി ചക്കയാണ്.
നല്ല കറക്റ്റ് മൂപ്പെത്തിയിട്ടുണ്ട് അതിന്.
ഇത് ഞങ്ങളവിടെ നിന്ന് പിച്ചുമ്പോ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ആ വോയിസ് കട്ട് ചെയ്യേണ്ടി വന്നത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് മ്യൂസിക് കയറി വന്നു.
അതെ,
അതിൽ കോപ്പിറൈറ്റ് കിട്ടി. ഈ ഒരു വീഡിയോ ചേച്ചിക്ക് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നത്.
ആ
ഇത് റീപോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞ് ഈ ചക്കയൊക്കെ പെട്ടെന്ന് നന്നാക്കി.
അങ്ങനെയാണ് നന്നാക്കിയത്.
അങ്ങനെ ഞങ്ങളിത് എങ്ങനെയാണ് ചേച്ചിയുടെ കാസർഗോഡൻ രീതിയിൽ ഈ സംഭവം chakkapuzhukku റെഡിയാക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ആ
എന്തായാലും ഇത് അറിയാത്ത ആൾക്കാരൊന്നുമല്ല, എല്ലാവർക്കും അറിയാമെന്നറിയാം. എങ്കിലും ഷീന ചേച്ചിയുടെ ആ കൈപുണ്യം നിങ്ങളൊന്ന് കണ്ടോ.
എൻ്റെ കൈപ്പുണ്യല്ല, മുക്കാലിവിടെ കൈപ്പുണ്യാണേ.
ഏയ് അങ്ങനെയൊന്നുമില്ല, ചേച്ചിയാണ് ചെയ്തൊക്കെ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
എൻ്റെ ആഗ്രഹം മെഫ്രീൻ്റെ കൈപ്പുണ്യം. അങ്ങനെ
അപ്പം അങ്ങനെ ഞങ്ങൾ ഈ ചക്ക അടിപൊളിയായിട്ട് പുഴുക്കി, എന്താ പറയുന്നേ, പുഴുക്കാക്കി, ആ പുഴുക്കാക്കി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
പുഴുക്ക് പുഴുക്ക് നമ്മൾ കാസർഗോഡ് അങ്ങനെ പുഴുക്കുന്നല്ല പറയടാ, ചക്ക ഉപ്പേരി എന്നാ പറയുക, ചക്ക ഉപ്പേരി.
ചക്കുപ്പേരി.
ആ
ആ അപ്പോൾ ഇതാ ചേച്ചിയുടെ കലാവിരുതിൽ ചക്കതൈ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്, ഈ പരുവത്തിലാക്കി.
ഇത്ര ഈ പരുവത്തിലാക്കി.
അപ്പോൾ ഞങ്ങളിതാ പിന്നെന്താണ്
ഇനി നമ്മളതിൽ കുറച്ച് ഉപ്പിട്ടു. ഉപ്പ് പക്ഷെ കുറഞ്ഞു പോയിട്ടോ.
കുറച്ചും കൂടി,
ഇത്തിരിയും കൂടെ വേണം.
ആ മതി മതിയോ മതിയോ.
മഞ്ഞളിട്ടില്ലടാ, മഞ്ഞൾ മഞ്ഞൾ നമ്മൾ മഞ്ഞൾ ഇടാറില്ല.
മഞ്ഞൾ, ആ മഞ്ഞളിട്ടില്ല,
ഇടാറുണ്ടോ? നിങ്ങൾ ഇടാറുണ്ടോ മഞ്ഞൾ?
മഞ്ഞളിടും, ചിലപ്പോൾ ഇടില്ല, നിർബന്ധമില്ല അങ്ങനെ വേണമെന്ന്.
അതെയോ?
പിന്നെ നമുക്ക് തേങ്ങ പൊട്ടിക്കണ്ടേ?
പിന്നല്ലാണ്ട്
ആ ആദ്യം വെള്ളം ഒഴിക്കാല്ലേ.
ആ ഇത്തിരി വെള്ളം വേണം. പക്ഷെ അധികം വെള്ളമൊന്നും വേണ്ട ഇതിന്.
ആ ആ
ആ പെട്ടെന്ന് പോകുന്ന ചക്കയാണ്, വരിക്ക ചക്കയത് കേട്ടോ, പഴഞ്ചക്കയല്ല.
കുറച്ചൊന്ന് തളിച്ചിട്ട് ചിലപ്പോൾ ഒറ്റ തിളക്കി തന്നെ അങ്ങോട്ട് വെന്ത് വരും. പതിയെ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ കുഴയും. ചക്കക്കുരു ഉണ്ട് കേട്ടോ, ചക്ക മാത്രമല്ല ആ കുരുവിനെ നമ്മൾ അതിനകത്തിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്.
ചക്ക അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് ചക്കക്കുരു.
അതിൻ്റെ കൂടെ ആ ചക്കക്കുരു കടിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്.
അതെ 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 അതെ, ചക്കക്കുരും ചക്കയും കൂടെ
അപ്പോൾ അത് അടച്ച് വെച്ചു. ഇനി അതങ്ങോട്ട് വേവട്ടെ.
ഒന്ന് ഇളക്ക്. എന്നുവെച്ചാൽ ഇളക്കിയില്ലെങ്കിൽ ഇതിൻ്റെ വേവ് നമുക്കത്ര അറിയത്തില്ല. പക്ഷെ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ.
ആ പിന്നെ തേങ്ങ പൊട്ടിച്ച് തേങ്ങ വെള്ളത്തിന് ഇവിടെ അടിപിടിയാണ്.
തേങ്ങ തേങ്ങ വെള്ളം എനിക്കിഷ്ടമാണ്.
കണ്ട, എനിക്ക് തന്നില്ല, എനിക്ക് തന്നില്ല, ദേ അയൊക്കെ കൂടി കുടിച്ചു. ഉപ്പിലിട്ട ഭാഗം നോക്കു മക്കളെ.
പുട്ട വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ തേങ്ങ
ഇനിയിപ്പം
ചക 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 എന്ന് പറഞ്ഞിട്ട് വേഗം വേഗം ചിരവിയെടുക്കാം.
അതാണ് തേങ്ങ. അയ്യോ,
ചേച്ചിയുടെ
തേങ്ങയും ജീരകവും പിന്നെന്താ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഒന്ന് ഒതുക്കിയെടുത്തു,
ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് ഒതുക്കിയെടുത്തു. എന്നിട്ട് പിന്നെ അങ്ങോട്ട് തട്ടാം, നമ്മുടെ വെന്ത ചക്കയിലേക്ക് അങ്ങോട്ട് തട്ടാം.
തട്ടിയിട്ടു. ഇനി ഒന്നങ്ങോട്ട് ഇളക്കാം. എന്നിട്ട് ശരിക്കും വെന്തു കേട്ടോ. ഇത് കൈ തവി കുറഞ്ഞല്ലോടോ.
ഒരു ഒരു നൂറ് തവിയുണ്ട് ഇവിടെ. എന്നിട്ട് എടുത്തേണ തവിയുണ്ടോ?
ഉപ്പിത്തിരി കുറവായിരുന്നു.
അപ്പം ആ ചക്ക കാണുമ്പോൾ തന്നെ ആദ്യം ആ ചൂടോടുകൂടി എടുത്ത് കഴിക്കാൻ തോന്നണം. അപ്പോൾ അതേ വറവിടാൻ വേണ്ടി നമുക്ക് വറ്റൽമുളകും ചെറിയുള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്.
കടുവും
പിന്നെ ഇതാ നമ്മുടെ കടുകും.
കടുക്കിച്ചേട്ടൻ.
അപ്പം അങ്ങനെ പാൻ ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇതിൽ തികയുമല്ലത്, മറിഞ്ഞു പോവില്ലല്ലോ.
ആ മറിഞ്ഞു. ഏയ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ചെറിയ പാത്രം ചൂടായിട്ടുണ്ട്.
അത് ചെറിയ പാത്രമാണ്,
അങ്ങനെ കടുകിട്ടു.
പെട്ടെന്ന് വെച്ചാൽ കേൾപ്പിക്കാൻ പറ്റത്തില്ല, അപ്പം കോപ്പിറൈറ്റ് വരും.
അതെ,
അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് സങ്കല്പിച്ചോളുക എങ്ങനെ കടുക് പൊട്ടുന്നില്ല.
അപ്പം ചെറിയുള്ളി ഇട്ടു.
ഇതൊക്കെ നമുക്ക് കേൾപ്പിച്ചതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, പക്ഷെ കോപ്പിറൈറ്റ് കിട്ടി. അതുകൊണ്ട് നമ്മൾ അതൊന്നും കേൾപ്പിക്കുന്നില്ല കേട്ടോ.
ആ എണ്ണയിൽ അതങ്ങനെ ഇടുമ്പോഴുള്ള മുരി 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 എന്നുള്ള സൗണ്ടൊക്കെയാണ് അതിൻ്റെ ഒരു രസം അല്ലേ.
ആ സൗണ്ട് അതാണ് കേൾപ്പിക്കണ്ടയായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ.
പിന്നെ വറ്റൽമുളക് ഇട്ടു.
അശു
അതൊന്നങ്ങോട്ട് നല്ലോണം ഒന്നങ്ങോട്ട് മെല്ലെ വാടി വരുമ്പോഴത്തേനും അടുത്തത് നമുക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടി അണിഞ്ഞിട്ട് കൊടുക്കാനുള്ളത്.
അടുത്തത് വരും.
അപ്പം അതിനിടയ്ക്ക് ഇതെന്താണ് നന്നായിട്ട് അങ്ങോട്ട് മൊരിഞ്ഞങ്ങോട്ട് വരട്ടെ. വേറെ കയ്യിലില്ലാത്തതുകൊണ്ട് കത്തിയൊക്കെ എടുത്തിട്ട് കത്തിയൊക്കെ എടുത്തിട്ടാണ് എല്ലാവരും ചോദിക്കും, ഓ ഇത്രയും ദാരിദ്ര്യം പിടിച്ച് വീടാണാ, ഒരു കയ്യിൽ പോലും ഇല്ലേ.
സ്പൂണ് പോലെ എടുക്കാതെ കത്തി കൊണ്ടാക്കുന്നെന്ന് ചോദിക്കും.
ആ
പക്ഷെ കത്തിയാകുമ്പോൾ നമുക്ക് അതിൻ്റെ അറ്റം കൊണ്ട് ശരിക്കും എല്ലാ ഭാഗത്തും അതാക്കിയെടുക്കാൻ പറ്റും.
ഓ എൻ്റെ അമ്പോ ഭയങ്കര കണ്ടുപിടുത്തം.
സ്പൂണാകുമ്പോൾ കുറച്ച് തരുമ്പോൾ പുറത്തേക്ക് തെറിക്കാൻ സാധ്യത ഉണ്ട്, ചെറിയ പാത്രമായതുകൊണ്ട്. അതുകൊണ്ടാണ്.
തീ അതിനകത്ത് പിടിക്കാൻ ഇത് ഭാഗ്യമല്ലേ, നിറഞ്ഞ് വിതുമ്പിയാണ് ഇരിക്കണേ. ചക്ക വേവിക്കണേക്കാളും ടൈം എടുത്തിട്ടോ സത്യം പറഞ്ഞാ ഈ സാധനം ഒന്ന് വറവാക്കി എടുക്കാനായിട്ട്.
ശരി, അതെ അതെ. ഒന്നും ചക്കയ്ക്ക് ഇത്ര സമയം എടുത്തില്ല.
ചക്ക വേവാനായിട്ട് ഇത്ര സമയം എടുത്തില്ല. ഇതൊക്കെ വല്ലതൊക്കെ അറിയുമായിരുന്നാ?
ഏയ്, ഞാൻ പണ്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എന്നോട് ചായ വെക്കാൻ പറഞ്ഞു. ചായ വെക്കാൻ പറഞ്ഞപ്പം എൻ്റെ വീട്ടിൽ അച്ഛൻ മാത്രമേ ചായ കുടിക്കത്തുള്ളൂ. അച്ഛനെ അമ്മ ഒരു ഗ്ലാസ് ചായക്ക് ഒരു സ്പൂൺ പൊടിയിടും. അത് കുഞ്ഞു സ്പൂണായിരുന്നു. ഹസ്ബൻഡ് വീട്ടിൽ വന്നപ്പം പത്ത് ഗ്ലാസ് ചായ വെക്കണമായിരുന്നു, വലിയ സ്പൂണ്. ഞാൻ പത്ത് സ്പൂൺ പൊടിയിട്ടു.
ആ ചായ കറുത്ത ആ അങ്ങനെ ചായ വെച്ചു.
പറമ്പിലോട്ട് വലിച്ചെറിയണ പോലെ.
പിന്നൊരു കറി ഉണ്ടായിരുന്നു അവിടെ, ഈ കക്കയിറച്ചിയില്ലേ, നമ്മൾ എളമ്പക്കാന്ന് പറയും കാസർഗോഡ് ഭാഗത്ത്.
ആ ആ ഇവിടെ കല്ല് കല്ലുമക്ക.
കല്ലുമ്മക്കായൻ്റെ ചെറിയ സാധനമുണ്ട് കക്ക, നമ്മൾ ഇവിടെ കിട്ടുന്ന കക്കയിറച്ചി ചെറിയത്.
ആ ചെറിയ കക്കിറച്ചി കക്കിറച്ചി.
ആ ആ കക്കയിറച്ചി ഉരിയാൻ പറഞ്ഞു.
ഉം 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 ഉം
എൻ്റെ വീട്ടിലൊന്നും കക്കയിറച്ചിയൊന്നുമില്ല, മീനല്ലാതെ ഉണ്ട്. ഞാനൊരു കക്കയെടുത്തു, അതിനെ പൊട്ടിച്ചു, അതിൻ്റെ ചളിയൊക്കെ കളഞ്ഞ് പിടിച്ച് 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 നോക്കി കഴിയുമ്പോഴേക്കും സമയം ഉച്ചയായി. അവർ വന്ന് നോക്കുമ്പോൾ ഒരു കക്കയും കൊണ്ട് ഞാൻ ഇരിക്കുന്നു. അതിൻ്റെ ചളിയെന്നെ കളയുന്ന എനിക്കറിയില്ല.
ആ ഇപ്പം എക്സ്പെർട്ട് ആയില്ലേ?
ഇപ്പം പിന്നെ ഇപ്പം ഭയങ്കര ഞാൻ ഇപ്പം ഒരു ഒറ്റയടിക്ക് ഒരു കിൻഡിൽ ചക്ക കക്കയൊക്കെ കളയും അത്രക്ക്.
അപ്പൊ ആർക്കെങ്കിലും നന്നാക്കണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവരേ. അങ്ങനെ ദേ നമ്മുടെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സംഭവം അങ്ങോട്ട് വറവായിട്ടുണ്ട്.
ഇപ്പം എല്ലാം പഠിച്ചു.
ദേ കറിവേപ്പിലയും കൂടി ഇട്ടു അല്ലേ?
പക്ഷെ നിങ്ങൾക്ക് ഷൂ എന്ന് വെച്ചാൽ കേൾക്കാൻ നമുക്ക് പറ്റൂല, അതേറ്റവും സങ്കടം.
അതാണ് ഇപ്പൊ സങ്കടം.
ഷൂ എന്ന് കേട്ടാൽ കോപ്പിറൈറ്റ് വരും. എന്താ വെച്ചാൽ ആ അതാ
ഇതിപ്പോ കണ്ട് കണ്ട് കണ്ടിട്ട് ഇപ്പൊ അവർക്ക് ഷൂ എന്ന് പറഞ്ഞ ഒരു എനിക്ക് പോവും. അതെ, Natural shoe.
അത് മാത്രമേ ഷൂ ഇല്ലൂ.
ഈ വറവിട്ട് അപ്പം തന്നെ അങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്മെല്ല് അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് നമ്മുടെ ചക്കയിലേക്ക് അങ്ങോട്ട് പിടിക്കും.
ആ മൂടി വെക്കണം, അത് പിടിക്കും.
അപ്പം ദേ അങ്ങനെ കുഴ കുഴ മറി മറി അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ചക്ക.
ചക്ക റെഡി.
ചക്ക എന്താണ് ചേച്ചി അവിടെ പറയണേ?
ചക്ക ഉപ്പേരി എന്ന് പറയും,
ആ ചക്ക, നമ്മളിവിടെ chakkapuzhukku.
chakkapuzhukku നമുക്ക്.
ആ chakkapuzhukku. ആ ചൂടോടുകൂടി, ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാ.
ചക്ക ചക്ക ചത്താന്നല്ലായി പോയി. ചക്ക ചക്ക അതുകൊണ്ട് ആഹാ എന്നാ ടേസ്റ്റ്.
ചൂട് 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 അടിപൊളി.
ആഹാ
അത് എന്തൊരു സാധനമാണെങ്കിലും നമ്മൾ ആക്കി ആ ചൂടോടുകൂടി എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകത തന്നെയല്ലേ?
പിന്നെ വായ പൊള്ളുകയും ചെയ്യും ചൂടോടെ.
ചുള്ളു പൊള്ളും, പക്ഷെ അതിനൊരു ടേസ്റ്റാണ്. പക്ഷേ ഈ ചക്കൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതേപോലെ ചൂടോടുകൂടി തന്നെ അപ്പം തന്നെ ഇത് കഴിക്കണം.
പിന്നെ കഴിക്കണം,
ഇത് തണുത്താറിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ടേസ്റ്റ് ഇല്ല.
നല്ല അച്ചാറും കൂട്ടി കഴിക്കണം.
എനിക്ക് തരണില്ല. എന്നിട്ട് ഇതേ സ്വന്തം ദേ ഇരുന്ന് തിന്നട്ടോ. എന്തായാലും നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് പ്ലേറ്റിൽ ഇങ്ങോട്ട് എടുക്കാം.
നമുക്കൊരു കാപ്പിയൊക്കെ വെക്കാം മെഫ്രി.
ആ കുറച്ച് കാപ്പിയും കൂടി കണ്ട് റെഡിയാക്കിയിട്ട് മോനോട് വെക്കാനൊക്കെ ഇടാ പറയണേ. പക്ഷെ മോനും എടുത്ത് ഓടിച്ച് ലാസ്റ്റ് ഞങ്ങൾ തന്നെ കാപ്പിയൊക്കെ വെച്ച്.
അവന് കളി കാണണമായിരുന്നു. അവൻ്റെ കളി നിമിത്തം നമുക്ക് രക്ഷയില്ലായിരുന്നു.
ഓഫ്, ഒരു രക്ഷയില്ലട്ടാ.
ആ ചക്കയും അച്ചാറും മാങ്ങച്ചാറില്ലടി നോക്ക്.
മാങ്ങച്ചാറ് രസം എന്ന് വെച്ചാൽ ചിക്കനൊക്കെ വാങ്ങിച്ചവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ചിക്കൻ കൂടി കറിയൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും പന്ത്രണ്ട് മണിയാവും.
അതെ പന്ത്രണ്ട് ശരിയാണ്.
ആ അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് തിന്നാനുള്ള കൊതി കൊണ്ട് ചിക്കനൊക്കെ അവിടെ മാറ്റി വെച്ച് ഞങ്ങൾ അച്ചാർ.
നമുക്ക് തിന്നാനല്ലേ.
പക്ഷെ പൊളിയാണ് കേട്ടോ ടേസ്റ്റ്. അച്ചാറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല ചൂടോടുകൂടി ഇത് കഴിക്കാൻ.
അച്ചാറും ചക്കയും, ചക്ക അല്ല അച്ചാറും ചക്കയും, പിന്നെ കട്ടൻ കാപ്പിയും.
എന്താണ് ചക്കയും. പിന്നെ പിന്നെ നമ്മൾ നല്ല ചൂടോടുകൂടി നല്ല കട്ടൻ കാപ്പി.
കാപ്പി സ്ഥിരം ചൂട് ശരിക്കും രസമാണേ. ചൂട് ചക്കേൻ്റെ കൂടെ അച്ചാറിൻ്റെ കൂടെ അതേ വായിൽ ചൂട് കാപ്പി കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ്.
ആ ഒരു എന്തിലും എരിവൊക്കെ ഉള്ള നല്ല നല്ല പച്ചമുളകൊക്കെ ഇട്ട് ഇത്തിരി എരിവൊക്കെ ഉള്ളതാണെങ്കിൽ ആ ചൂടോടുകൂടി ചായ കുടിക്കുമ്പോഴത്തേനും അതങ്ങ് പോയി കിട്ടും.
പിന്നെ നല്ല സുഖമാണ്, വല്ലാത്തൊരു ഫീലിംഗാണ്.
അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യാനാണ് പറയണേ.
അന്നേരം
എല്ലാവരും ഇത്, അതായത് ഇതുപോലെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല.
എല്ലാവരും ചെയ്യുന്നവരായിരിക്കും.